നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അധികാരത്തിലേറാൻ എന്തും ചെയ്യും, അതിപ്പോൾ എന്ത് വർഗീയത പറഞ്ഞിട്ടായാലും ആരെ തമ്മിൽ തെറ്റിച്ചിട്ടായാലും ശരി, അധികാരം നമുക്ക് തന്നെ വേണം എന്ന ലൈനാണ് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടേതും. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പറഞ്ഞ വിദ്വേഷ പ്രസംഗങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും കേട്ടതാണ്. നാനൂറ് സീറ്റുകൾ നേടും എന്ന് പറഞ്ഞ് ഇലക്ഷൻ നേരിടാനിറങ്ങിയ മോദിക്ക് കാലിടറി എന്ന് തോന്നിയപ്പോൾ നാട് നീളെ വർഗീയത പറഞ്ഞ് ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി വോട്ടുകൾ നേടാമെന്നുള്ള തന്ത്രമാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും പയറ്റിയത്. എന്നാൽ നരേന്ദ്രമോദിയുടെ വിജയം മങ്ങിയപ്പോൾ R S S പോലും നരേന്ദ്രമോദിയെ തള്ളുന്ന അവസ്ഥയാണ് ഈ കഴിഞ്ഞ ദിവസം പോലും ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് R S S മേധാവി മോഹൻ ഭഗവത് പോലും മോദിയെ തള്ളിപ്പറഞ്ഞത്. മോദി പ്രഭാവം രാജ്യത്ത് അസ്തമിച്ചിരിക്കുന്നു എന്നാണ് R S S നേതൃയോഗത്തിൽ ചർച്ച വരുന്നത്. കൂടാതെ മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ അതിരുകടന്നു എന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അഹങ്കാരമുള്ള ഒരാൾക്ക് യഥാർത്ഥ ജനസേവകനാകാൻ കഴിയില്ലെന്ന് R S S മേധാവി മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി ജെ പി നേതാക്കൾ മാന്യത പാലിച്ചില്ലെന്നും മോഹൻ ഭഗവത് കുറ്റപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ R S S പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കവെയായിരുന്നു ഭാഗവതിന്റെ പ്രസ്താവന. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം ആദ്യമായാണ് മോഹൻ ഭഗവത് പ്രതികരിച്ചത്. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോൾ മാന്യത നിലനിർത്തുന്നു. അങ്ങനെയുള്ളവർ മാത്രമേ സേവനം നടത്തുന്നുള്ളൂ. അവർക്ക് താൻ ചെയ്യുന്നതിനെ കുറിച്ച് അഹങ്കാരം ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സേവകനാകാൻ അവകാശമുള്ളൂ എന്നാണ് മോദിയെ ഉന്നം വെച്ച് മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യഥാർത്ഥത്തിൽ മൂന്നാം ഊഴത്തിൽ കഷ്ടിച്ച് കരകയറിയ നരേന്ദ്രമോദിക്ക് ബി ജെ പിയിലും ആർ എസ് എസിലും പിന്തുണ പാടെ ഇല്ലാതാവുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നാഗ്പൂരിലെ R S S ആസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നത്. മോദി വ്യക്തിപ്രഭാവം നിലനിർത്തുവാൻ മാത്രം പ്രവർത്തിക്കുന്നു എന്നുള്ള അഭിപ്രായം ചില മുതിർന്ന ബി ജെ പി നേതാക്കൾ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അഭിപ്രായപ്പെട്ടിരുന്നു. അത്തരത്തിൽ ചർച്ച വന്നത് ബി ജെ പിയിൽ വൻ പൊട്ടിത്തെറി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ മോദിയെ രൂക്ഷമായി വിമർശിച്ച R S S വേണ്ടിവന്നാൽ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയണമെന്നും മോദി പ്രഭാവം ഇന്ത്യയിൽ ഇല്ല എന്നും R S S അഭിപ്രായപ്പെട്ടുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പിന്മാറാൻ തയ്യാറാവാത്ത നരേന്ദ്രമോദി ഉടൻ തന്നെ R S S മേധാവി മോഹൻ ഭഗവതിനെ വിളിച്ച് മാപ്പ് പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പ്രമുഖ ഇംഗ്ലീഷ് പത്രമായ the telegraph പുറത്തുവിട്ടിരുന്നു. ഏറ്റവും അടുത്ത ദിവസം തന്നെ മോഹൻ ഭഗവതിനെ മോദി നേരിട്ടെത്തി സന്ദർശിച്ചേക്കും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സത്യത്തിൽ അധികാരമില്ലാതെ മോദിക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വിരൽ ചൂണ്ടുന്നത്. അധികാരം തെറിക്കുമെന്നായപ്പോൾ ഇനി അഥവാ R S S നിർദ്ദേശപ്രകാരം തന്നെ മാറ്റുകയാണെങ്കിൽ അതിനുള്ള മറുപണിയുമായി മാപ്പപേക്ഷിക്കൽ തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി. സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം അധികാരത്തിലേറിയ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മോദി പ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തവണയും അധികാരത്തിൽ കയറിയത് എന്ന് പറയുമ്പോൾ അത്തരത്തിൽ ഒരു മോദി പ്രഭാവം ഇല്ല എന്നാണ് ആർ എസ് എസ് പറയുന്നത്. അല്ലെങ്കിലും മോദി പ്രഭാവം എന്ന ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ നരേന്ദ്രമോദി എന്തുകൊണ്ട് വാരണാസിയിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് R S S B J P ദേശീയ നേതാക്കളോടും മോദിയോടും ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയാൻ പോലും ആരും തയ്യാറായില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഡൽഹിയിൽ നിന്നും പുറത്തു വന്നത്. എന്തായാലും തന്നെ മാറ്റുമോ എന്നുള്ള ഭയത്തിൽ നരേന്ദ്രമോദി പതിനെട്ടടവും പയറ്റുകയാണ്. എന്ത് വിധേനയും തന്റെ പ്രധാനമന്ത്രി കസേര നിലനിർത്താൻ ആർ എസ് എസിന്റെ കാൽ കരഞ്ഞു പിടിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. കാത്തിരുന്നു കാണാം എന്താണ് മോദിയുടെ ഭാവി എന്ന്. മോദിയുടെ മാപ്പപേക്ഷയിൽ ആർ എസ് എസ് എന്ത് നയം സ്വീകരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ബി ജെ പി.